Hello friends, travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്
ഇത് നമ്മൾ മുണ്ടക്കയം പോകുന്ന വഴിയാണ്, എരുമേലിൽ നിന്ന്.
മുണ്ടക്കയം പോകുന്ന വഴിയാണ്.
ഒരു എസ്റ്റേറ്റ് ഒക്കെയാന്ന് തോന്നുന്നു. നല്ല ഇരുണ്ട കാലാവസ്ഥ, മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. വാഹനങ്ങളെല്ലാം വലിയ സ്പീഡിലൊക്കെയാണ് വരുന്നത്. മഴ പെയ്യാൻ തുടങ്ങുന്നു. ഇവിടെ ഒരു കൂടും വളമില്ലേ? ഇപ്പോൾ ഈ റോഡ് നാലുവരി പാതയായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. നല്ലൊരു വീട്.
നല്ല
മഴ മാറിയെന്ന് തോന്നുന്നു. ഇത് ഫോറസ്റ്റാണോ?
അത് മാറിയില്ല, മഴ പെയ്യും.
ഫോറസ്റ്റ് കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ എല്ലാം നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. റോഡെല്ലാം നനഞ്ഞ് കിടക്കുന്നു. നമ്മള് മുണ്ടക്കയം എത്തി. ഇവിടെ പുത്തൻചന്ത എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇയാൾ എന്ത് കാണിക്കുന്നേ? കയറി പോകണ്ടേന് ഓടിക്കാൻ അറിയത്തില്ല.
വണ്ടി വലിക്കാത്തായിരിക്കും.
വണ്ടി വലിക്കാത്തല്ല, പുള്ളി പരിചയക്കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. ഉണ്ടോ? ആന്നു, ഓടിച്ച് പഠിച്ചോണ്ടിരിക്കുന്നതാണ്. പുള്ളി അവിടെ പിന്നെ കൊണ്ട് നിർത്തും.
മുണ്ടക്കയത്തിന് ഇങ്ങോട്ട് ഇവിടുന്ന് ടൗണിലോട്ട് ക്രോസ് ചെയ്യാനൊരു പാലമൊക്കെ ഉണ്ട്, ഒരു ബൈപ്പാസ് പാലമുണ്ട്.
അങ്ങൊരു മലയുണ്ട്.
ആ, അവിടെ അത് കണ്ടു. അവിടെ ഇപ്പോൾ കയറും. രണ്ടും കൂടി ഇവിടെ ചെല്ലുമ്പോൾ ഈ ആറിന്റെ ഒരു വ്യൂ കിട്ടും, അതൊന്ന് എടുത്തോണേ. ഇവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ.
ആ.
വണ്ടി അവിടെ ഉണ്ട്, മീനൊക്കെ ഇട്ടേക്കുന്നു. എടുക്കാവോ? കാണാവോ? വെള്ളത്തിൽ എടുക്കാവോ? ഇതാണ് മുണ്ടക്കയത്തിനുള്ള ബൈപ്പാസ് പാലം ടൗണിലോട്ട്. കാണാവോ? വെള്ളം കാണാവോ?
കാണാം.
അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ കാണത്തില്ല ചേച്ചി? കൂടിയുണ്ട്. കൂട്ടുകാരെ, ഞങ്ങൾ ഈ മുണ്ടക്കയം വരെ വരുന്ന ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ബൈ.